ആമയിഴഞ്ചാൻ തോട്ടിൽ അപകടത്തിൽപ്പെട്ട് മരിച്ച തൊഴിലാളി ജോയിയുടെ കുടുംബത്തിന് വീടൊരുങ്ങുന്നു. തിരുവനന്തപുരം നഗരസഭയും ജില്ലാ പഞ്ചായത്തും സംയുക്തമായി ഒരുക്കി നൽകുന്ന വീടിന്റെ ശിലാസ്ഥാപനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
ജോയ് മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തിനുള്ള പോരാട്ടത്തിലെ രക്തസാക്ഷിയാണ് എന്ന് ഞാൻ വിശേഷിപ്പിക്കും. മാലിന്യമുക്ത നവകേരളത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലെ രക്തസാക്ഷിയുടെ ഓർമ്മയോട് നീതി പുലർത്തണമെങ്കിൽ മാലിന്യമുക്ത നവകേരളം യാഥാർത്ഥ്യമാവണം. ഇത് നമ്മൾ മാത്രം വിചാരിച്ചാൽ ചെയ്യാം, വീട് വെച്ചു കൊടുക്കാൻ. മാലിന്യമുക്തമായ Kerala ഉണ്ടാവണമെങ്കിൽ ഓരോ വ്യക്തിയും വിചാരിക്കണം. ഇപ്പോൾ കോടതി
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾക്കിടയിൽ ഒഴുക്കിൽപ്പെട്ട് ജോയ് മരിച്ചത്.
സ്വമേധയാ റെയിൽവേ കൊടുക്കാൻ തയ്യാറായില്ലെന്നല്ല, അതൊരു ഭാഗം.
മാരായമുട്ടത്തിന് സമീപം ചുള്ളിയൂരിലാണ് വീട് നിർമ്മിക്കുന്നത്.
മറ്റൊരു ഭാഗം റെയിൽവേ മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിലുള്ള അനാസ്ഥ ഇപ്പോഴും തുടരുകയാണ്, ഇപ്പോഴും തുടരുകയാണ്. ആമയിഴഞ്ചാൻ തോട്ടിലെ തന്നെ സംഭവത്തിന്റെ ഉത്തരവാദി റെയിൽവേ ആയിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. റെയിൽവേ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല എന്നുള്ള നിലപാടാണ് ആദ്യം സ്വീകരിച്ചത്. റെയിൽവേ ഏർപ്പെടുത്തിയ കരാർ തൊഴിലാളിയായിരുന്നു. നിയമപരമായിട്ടുള്ള ബാധ്യതയുടെ അടിസ്ഥാനത്തിലല്ല സർക്കാർ ഈ കുടുംബത്തെ സഹായിച്ചത്, സംസ്ഥാന സർക്കാർ. അതൊരു ധാർമ്മിക ബാധ്യതയായിട്ടാണ് സർക്കാർ അതിന് ഞങ്ങളല്ല റെയിൽവേ ആണെന്ന് പറഞ്ഞുള്ള നിലപാടേ അല്ല സ്വീകരിച്ചത്. പക്ഷേ റെയിൽവേ എടുത്ത നിലപാടതായിരുന്നു, ഞങ്ങൾക്കൊരു പങ്കുമില്ല, ഉത്തരവാദിത്വമില്ല എന്നതാണ്.